വസ്തുതകളുണ്ടല്ലോ. എന്നോട് ചോദിച്ചല്ലോ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നമ്മളൊന്ന് സംസാരിക്കണം. ഇവരുടെ ജീവിതത്തില്, ശ്വാസത്തില്, ഇവരുടെ ഞരമ്പുകളിലൂടെ ഓടുന്ന ഓരോ തുള്ളി രക്തത്തിലും അലിഞ്ഞു ചേർന്നിരിക്കുന്ന അന്യമത വിരോധവും തീവ്രവാദവും മറ്റുള്ളവരോടുള്ള അസഹിഷ്ണുതയും എത്രമാത്രം രൂക്ഷമാണ് എന്ന് ഇന്ന് നമുക്കറിയാം. കാരണം എന്തെന്നറിയാമോ? ഒരു കമന്റിലൂടെ, ഒരു പോസ്റ്റിലൂടെ, ഒരു വീഡിയോയിലൂടെ, ഒരു ലൈവ് ചാറ്റിലൂടെ നമ്മൾ ഓരോ നിമിഷവും ഇത് അനുഭവിക്കുവാണ്, ഇത് നമ്മൾ അഭിമുഖീകരിക്കുവാണ്. രാജ്യത്തിനു വേണ്ടി സംസാരിച്ചാൽ അവനെ സംഖ്യയാക്കും. ചാപ്പയടിയാണ് ഇവരുടെ മെയിൻ. ശരി, നിൽക്കട്ടെ. അന്യമത വിശ്വാസികളോട് യുദ്ധം ചെയ്യാൻ, അവരോട് ആക്രമിക്കാൻ, പരുഷമായി പെരുമാറാനും കൽപ്പിച്ച ഒരു സമാധാന മതത്തെ സംബന്ധിച്ച് ഇന്നാരോടും പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഇന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം അതൊക്കെ. അവര് ഹിന്ദുവായതോ ക്രിസ്ത്യാനിയായതോ മതത്തിൽ നിന്നും പുറത്തു പോയതോ അവരുടെ കാരണമല്ലല്ലോ. അവരെ സൃഷ്ടിച്ച പടച്ചറബ് നേരത്തെ തന്നെ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ലേ. എന്നിട്ട് അവരെ രക്തസാക്ഷികളാക്കാൻ അള്ളാഹു കൽപ്പിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെയാ നീതിയാകുക? ഒരു മാതാപിതാക്കള് രണ്ടു മക്കളിൽ ഒരാളുടെ കയ്യിൽ ആയുധം കൊടുത്തിട്ട് മറ്റവന്റെ കഴുത്തെടുക്കാൻ പറയുക. ഒരുത്തന് രക്ഷയും കൊടുത്തു, ഒരുത്തന് ശിക്ഷയും കൊടുത്തു. രണ്ടുപേരെയും മര്യാദയ്ക്ക് പേന കൊടുത്ത് വളർത്താൻ ബാധ്യതപ്പെട്ട മാതാപിതാക്കൾ ഒരുത്തന്റെ കയ്യിൽ ആയുധം കൊടുത്തിട്ട് മറ്റവന്റെ ജീവൻ എടുക്കാൻ പറയുന്നതിൽ ഒന്ന് സാധാരണ ലെവലിലൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, നമുക്ക് രണ്ട് മക്കളുണ്ട്, ഒരാൾക്ക് ബിരിയാണി കൊടുത്തു, ഒരുത്തിന് കൊടുത്തില്ല. തിന്നാത്തവനെ പിടിച്ചിട്ട് അടിക്കുക, നമ്മൾ കൊടുക്കണ്ടേ? അള്ളാഹു അല്ലേ നമുക്ക് സന്മാർഗം നൽകേണ്ടത്, അല്ലേ? സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അതിലും എത്രയോ നല്ലതായിരുന്നു അവരെ അള്ളാഹുവിനങ്ങ് വിശ്വാസിയാക്കാമായിരുന്നില്ലേ? ഏ എന്തെളുപ്പമുണ്ടായിരുന്നു. ഇവരെ ഈ രൂപത്തിൽ ഒരുത്തന്റെ കയ്യിൽ ആയുധം കൊടുത്തിട്ട് മറ്റവനെ കൊല്ലുന്നതിനേക്കാൾ അള്ളാഹു കാരുണ്യവാനാണ് എന്ന അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ എത്ര നല്ലതായിരുന്നു അത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ അള്ളാഹു കാരുണ്യവാനാണെന്ന്.
ഇനിയും കാഫിറുകളുടെ ഇടയിൽ നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾ നരകത്തിൽ പോകുമെന്ന് നാലാം അധ്യായം തൊണ്ണൂറ്റിയേഴാമത്തെ വചനം. ശോ, അപ്പൊ ഇത് ഇവിടുത്തെ പ്രശ്നക്കാരാരാ? വിശ്വാസികളാണോ അവിശ്വാസികളാണോ? കാഫിറുകളാണോ ഇവരുടെ പ്രശ്നം? കാഫിറുകളുടെ ഇടയിൽ ജീവിച്ചാൽ അപ്പൊ കാഫിറുകളെ കൊല്ലണോ? അതോ വിശ്വാസികൾ പോയിട്ട് വിശ്വാസികൾക്കിടയിൽ ജീവിക്കണോ? കാഫിറുകളെ കൊല്ലണം. അതാണ് ആദ്യം പറഞ്ഞ വചനം. ഒൻപതാം അധ്യായത്തിലെ നൂറ്റി ഇരുപത്തി മൂന്ന് അതാണ്. നിന്റെ അടുത്ത് താമസിക്കുന്നത് കാഫിറാണോ? തീർത്തേക്ക്. മുഹമ്മദ് നബി പറഞ്ഞാണ്, ബഹുദൈവാരാധകനുമായിട്ട് സഹവസിച്ചാൽ അവനും ബഹുദൈവാരാധകനാണ്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ ഹദീസാണ്. ആ ലോക വിവരമുള്ള യാസീന്റെ വിവരം എന്താണെന്നൊന്ന് ചോദിക്കേ സിക്കു. അവന് ഭയങ്കര വിവരമാണ്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാത്തവർ, അള്ളാഹും അവന്റെ ദൂതനും വേണ്ട എന്ന് പറഞ്ഞത് നിഷിദ്ധമായി ഗണിക്കാത്തവർ, സത്യമതത്തെ മതമായിട്ട് അംഗീകരിക്കാത്തവർ, അവരോടൊക്കെ യുദ്ധം ചെയ്യാൻ ഒൻപതാം അധ്യായത്തിലെ ഇരുപത്തി ഒൻപത് ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്ത് തന്നതാ. ബഹുദൈവ വിശ്വാസികളെ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്കുക ചെയ്കൊള്ളാൻ ഒൻപതിൽ അഞ്ച്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ കൊല്ലപ്പെടുകയോ മരണപ്പെടുകയോ ചെയ്യുന്നവർക്ക് പാപമോചനവും കാരുണ്യവുമുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ ആക്രമിക്കാൻ വേണ്ടിയിട്ട് കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറി രണ്ടുപേരുടെ നെഞ്ചിനോട്ടയിട്ടില്ലേ ഇന്ത്യൻ പട്ടാളം? അയാൾക്ക് സ്വർഗമുണ്ടെന്ന് സമാധാനം. ഇനിയും ഇതുപോലെ നുഴഞ്ഞു കയറി നെഞ്ചിൽ ഓട്ടം വാങ്ങിക്കാനും തലയ്ക്ക് ഓട്ടയേറ്റ് വീഴാനും ആളുകളെ കിട്ടണ്ടേ? അതുകൊണ്ട് അവരെ സമാധാനിപ്പിക്കും. അവൻ എഴുപത്തിരണ്ട് ഹൂറികളുടെ കൂടെ പോയിട്ടുണ്ടോ, നിനക്ക് എഴുപത്തിമൂന്ന് കിട്ടും, പെട്ടെന്ന് പോയി കയറി കൊടുക്കാൻ. ജനങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ വേറെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന് പറയുന്നത് വരെ അവരോട് യുദ്ധം ചെയ്തോളാൻ. നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്തി ആറ്, എഴുപത്തി ഏഴ്, എഴുപത്തെട്ട്, എഴുപത്തി ഒമ്പത്, എൺപത്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന് എല്ലാം അത് തന്നെ. നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അള്ളാഹുൽ വിശ്വസിച്ചിട്ടില്ലേ, യുദ്ധം ചെയ്തോടാ അവനോട്. പക്ഷെ എന്റെ പൊന്നു പടച്ചോനെ, പടച്ചോൻ വിചാരിച്ചാലല്ലേ അവന് യുദ്ധം ചെയ്യൂ. ഇങ്ങനെ പരസ്പരം കൊല്ലാനും കൊല്ലപ്പെടാനും പ്രേരിപ്പിക്കുന്ന അള്ളാഹു. അള്ളാഹുവിനെ വിശ്വസിക്കണം, സ്വന്തം ദേശം വെടിയണം, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യണം. അത്തരക്കാർക്ക് മാത്രമാണ് അള്ളാഹുവിന്റെ കാരുണ്യം എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. രണ്ടാം അധ്യായം ഇരുന്നൂറ്റി പതിനെട്ട്. മൂന്നാം അധ്യായം നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണെന്ന് തോന്നുന്നു. നാലാം അധ്യായം എൺപത്തി ഒൻപത് നൂറ്, എട്ടാം അധ്യായത്തിലെ എഴുപത്തിനാല്, ഒൻപതാം അധ്യായത്തിലെ ഇരുപത്. ഇതൊക്കെ അത് തന്നെയാണ്. ഒരുപാട് ജിഹാദുകളുണ്ടെന്നേ. ഒരുപാട് തരം വ്യത്യസ്തമായിട്ടുള്ള ഭീകര ആക്രമണങ്ങൾ, ജിഹാദുകൾ, കൊള്ള, കൊല, പിടിച്ചുപറി, ബലാത്കാരം, നിർബന്ധിപ്പിച്ചും മതത്തിൽ ചേർക്കൽ, ഇതൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ കാണുന്നില്ലേ ലാൻഡ് ജിഹാദ്, ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, വേറെയുണ്ട് ഹജ്ജ് ജിഹാദ്, യുദ്ധ ജിഹാദ്. ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി, സ്വർഗത്തിനു വേണ്ടി, മതത്തിനു വേണ്ടി, അങ്ങനെ ഒരുപാട് യുദ്ധ ജിഹാദുകളുണ്ട്. ഹദീസ് ഗ്രന്ഥമായിട്ടുള്ള ഇബ്നു മാജയിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്നാമത്തെ ഹദീസ്, ബുക്ക് നമ്പർ ഇരുപത്തി അഞ്ച്, ഹദീസ് നമ്പർ ഇരുപത്. സ്ത്രീകൾക്ക് ജിഹാദില്ല കേട്ടോ, യുദ്ധ ജിഹാദില്ല സ്ത്രീകൾക്ക്. പുരുഷ വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ് ഈ ചെന്ന് കയറി കൊടുക്കൽ. ആ ഫത്ഹുൽ മുഈന്റെ മലയാള പരിഭാഷയുണ്ട്. പതിനെട്ടാമത്തെ അധ്യായത്തിലെ അറുന്നൂറ്റി പത്താമത്തെ പേജ്, അറുന്നൂറ്റി പതിനാറാമത്തെ പേജിലും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് സ്ത്രീകൾ ചെയ്യേണ്ട യുദ്ധം. സ്ത്രീകൾക്ക് യുദ്ധ ജിഹാദില്ല. ചോദിക്കട്ടെ, മാനവമോചനത്തിന് മാർഗദർശനമായി അള്ളാഹു അയച്ച ഈ പുസ്തകം കൊണ്ട് ലോകത്തേതെങ്കിലും ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു ഗുണമുണ്ടായിട്ടുണ്ടോ? അത് മുസ്ലിമാകട്ടെ, അതല്ല ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, കാഫിറാകട്ടെ, എന്തു ആവട്ടെ, ആർക്കെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ ഒരു ഗുണം ഈ പുസ്തകം കൊണ്ടുണ്ടായിട്ടുണ്ടോ? പരസ്പരം കൊല്ലാൻ, അവന്റെ കഴുത്തിന് നോക്കി കാച്ചിക്കോടാ, വേരലുകളൊക്കെ ഇങ്ങനെ എടുക്കടാ. എന്നിട്ട് ഈ പടച്ചോനി പടച്ചോനെ കുറിച്ച് പറയുന്നത് എന്നറിയാമോ? കാരുണ്യവാനാണെന്ന്. സ്വന്തമായിട്ട് ട്രോളാനും മടിച്ചിട്ടില്ല. ഈ പ്രവാചകൻ പഠിപ്പിച്ച മാതൃക, ഈ ഖുർആൻ എന്ന ഗ്രന്ഥം, ഇതിനെ പിൻപറ്റാൻ ഈ കാലഘട്ടത്തിൽ ഒരു ജനാധിപത്യ രാജ്യത്തൊരു ജനാധിപത്യ വിശ്വാസിക്ക് സാധിക്കുമോ? അകത്താവും. കാരണം എന്തെന്നറിയാമോ? ഖലീഫ ഭരിക്കുന്ന രാജ്യമല്ല ഇത്, നരേന്ദ്രമോദി ഭരിക്കുന്ന രാജ്യം. അതുകൊണ്ട് ഇവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്നതുണ്ടല്ലോ, ഇതൊക്കെ തന്നെയാണ്. ഈ ഗ്രന്ഥം നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിൻ്റെ പേരിൽ ഞാൻ അനുഭവിക്കുന്ന വേദന, യാതന, നഷ്ടങ്ങൾ, വേർപാടുകൾ, വേട്ടയാടലുകൾ നിർഭയത്വമില്ലായ്മകൾ, സ്വസ്ഥമായി സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ പോലും സാധിക്കാത്ത സാഹചര്യങ്ങൾ എത്രയാണെന്നറിയാമോ? നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്തത്രയുണ്ട്. എന്ന് കരുതി ഈ ഉദ്യമത്തിൽ നിന്നും പിന്നോട്ട് പോകാൻ പറ്റുമോ? പറ്റില്ല. മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ടൊരു പ്രവർത്തനം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. ഇതിനകത്തുള്ള ഈ രൂക്ഷത നിറഞ്ഞ വചനങ്ങൾ, ഈ ഖുർആൻ കാരണമാണ് ഈ ലോകത്ത് സംഭവിക്കുന്ന സകലമാന കൊള്ളയും കൊലയും കലാപവും യുദ്ധവും അന്യമത വിരുദ്ധതകളും അന്യമത വംശഹത്യകളും സംഭവിക്കുന്നത് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഒരു മുസ്ലിമും പറയണ്ടായാസി, ഒരു തീവ്രവാദിയും പറയണ്ടടാ. ഖുർആൻ പറഞ്ഞ വചനങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞതെല്ലാം. നിന്റെ ചെവി അടഞ്ഞിരിക്കുവാണോ? പോയി ബഡ്സ് വല്ലതും ഇട്ട് പോയി തൊരക്കടാ, ഇറങ്ങിപ്പടാ. ഖുർആൻ പറഞ്ഞ യുദ്ധത്തെ സംബന്ധിക്കുന്ന വചനങ്ങളാണ് ഞാൻ പറഞ്ഞതെല്ലാം. ഖുർആൻ പഠിപ്പിച്ച വചനങ്ങളാണ്. ഇനി തീവ്രവാദി വന്ന് നിന്നോട് എന്ത് ചെയ്യണോടാ? വാട്സപ്പിൽ മെസ്സേജ് അയക്കണോ? അതോ കത്തെഴുതി പറഞ്ഞു തരണോ ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് യുദ്ധം ചെയ്യുന്നതെന്ന്? നിന്നെ പോലെയുള്ള രാജ്യവിരുദ്ധന്മാർ, നിന്നെ പോലെയുള്ള തീവ്രവാദികളെയാണ് ആദ്യം തീഹാർ ജയിലിൽ അടയ്ക്കേണ്ടത്. അല്ലെങ്കിൽ ഷൂട്ട് അറ്റ് സൈറ്റ്. വച്ചോണ്ടിരിക്കരുത് നിന്നെയൊന്നും.